തിരുവനന്തപുരത്തെ ശക്തമായ പോരാട്ടത്തിനിടയിൽ ഒ- ഒ- ഒടുവിൽ ഒരു സ്ഥാനാർത്ഥിക്ക്, UDF സ്ഥാനാർത്ഥിക്ക് നിയമ പോരാട്ടത്തിലൂടെ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. ആ, വൈഷ്ണ UDF സ്ഥാനാർത്ഥിയായ വൈഷ്ണ സുരേഷാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. എന്താണ് ഒരു നിയമ പോരാട്ടത്തിലൂടെ വീണ്ടും ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ പരാമർശം പോലും അനുകൂലമായി നിൽക്കുന്ന സാഹചര്യമാണ്. എന്ത് തോന്നുന്നു?
തീർച്ചയായും, കാരണം നമുക്ക് ഇങ്ങനൊരു സാഹചര്യത്തിൽ നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമാണ്. കഴിഞ്ഞ കുറ രണ്ട് മൂന്ന് ദിവസങ്ങൾ നമ്മൾ അനുഭവിച്ച ഒരു മാനസിക സംഘർഷമുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇന്ന് ഇത്രയും സന്തോഷമായിട്ടുള്ളൊരു സാഹചര്യം, അതായത് നമുക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുക എന്ന് പറയുന്നത് വളരെ സന്തോഷമാണ്. അതെന്തായാലും വളരെ പോസിറ്റീവായി തന്നെ കാണുകയും ചെയ്യുന്നു.
എങ്ങനെയാണ് ആ അത്തരമൊരു നീക്കമുണ്ടായത്, അല്ലെങ്കിൽ ആ, അത്തരമൊരു ആ, അത്ര പ്രതികൂലമായൊരു സാഹചര്യം വന്നത് എങ്ങനെയാണെന്നാണ് വിലയിരുത്തുന്നത്?
പ്രതികൂലമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, എനിക്കുണ്ടായിരുന്ന വോട്ടാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് തികച്ചും ഒന്നാമത്തെ കാര്യം നമുക്കൊരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള രീതിക്ക് നമുക്ക് ഒരു വോട്ടവകാശം ഉണ്ടാവണമല്ലോ. അപ്പോൾ അത് അതാണ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും തിരുത്തി ഇപ്പം നല്ലൊരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ പോസിറ്റീവായി തന്നെ കാണുന്നു.
ഇപ്പം ഇത്രയും ഒരു സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ള സാഹചര്യത്തിൽ ഇനി എന്തൊക്കെയായിരിക്കും ഭാവി ആ, നീക്കങ്ങൾ എന്തെല്ലാമാണ്?
അല്ല, ഭാവി നീക്കങ്ങളായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ എനിക്ക് ഹിയറിങ്ങിന് ഹാജരാവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഹാജരാവും. പിന്നെ ഇത്രയും എൻ്റെ പാർട്ടി ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രചാരണ രീതികൾ നിർത്തണ്ട എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ നിമിഷം മുതൽ നമ്മൾ പുനരാരംഭിക്കുകയാണ്. കാരണം ഇത്രയും ദിവസം ഞാൻ ഇറങ്ങാതിരുന്ന എൻ്റെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. നമുക്ക് അത്രയും വിഷമം തോന്നുന്ന തരത്തിലുള്ള സൈബർ അറ്റാക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ദിവസം നമ്മൾ ഇറങ്ങണ്ടെന്ന് കരുതി ഇരുന്നത്. പക്ഷേ ഇന്ന് ഈ നിമിഷം മുതൽ ബഹുമാനപ്പെട്ട കോടതി തന്നെ നമ്മൾ നമുക്ക് അനുകൂലമായിട്ടൊരു സാഹചര്യം തരുമ്പോൾ ഈ നിമിഷം മുതൽ നമ്മൾ പ്രചാരണ രീതിയിലേക്ക് ഇറങ്ങുകയാണ്.
എങ്ങനെയാണ് സൈബർ അറ്റാക്കുകളൊക്കെ എങ്ങനെയാണ് നേരിട്ടിരുന്നത്?
അല്ല, സൈബർ അറ്റാക്കുകൾ നേരിടുക എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, വളരെ സ്നേഹമുള്ള ആൾക്കാരാണ്, നമ്മുടെ സ്വന്തം ആൾക്കാരാണ്. എല്ലാവരും വളരെ ചെറുപ്പകാലം മുതൽ തന്നെ എന്നെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെല്ലാവരും തന്നൊരു പിന്തുണയുണ്ട്. പിന്നെ പാർട്ടി പാർട്ടി നമുക്ക് തന്ന വളരെ വലിയൊരു പിന്തുണ തന്നെയാണ്. കാരണം നമുക്ക് ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. അഡ്വക്കേറ്റ്സിൻ്റെ കാര്യത്തിലായാലും കേസിൻ്റെ കാര്യത്തിലായാലും ഒന്നും തന്നെ നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അത് വളരെ ഒരു നല്ലൊരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആയിരുന്നു ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത്, വളരെ സന്തോഷത്തോടു കൂടി തന്നെ.
പ്രായം തളർത്താത്ത ഒരു ഓ, ഒരു മുന്നോട്ട് മുന്നോട്ട് പോക്ക് മുന്നോട്ട് പോക്ക് തന്നെയായിരുന്നല്ലേ? കാരണം UDF ഇനെ സംബന്ധിച്ച് ഏറ്റവും പ്രായം കുറഞ്ഞൊരു സ്ഥാനാർത്ഥി കൂടിയാണ്. ആ, അപ്പം എൽ ഡി എഫ് കഴിഞ്ഞ തവണ മുന്നോട്ട് വെച്ച ഒരു പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു മേയർ എന്നുള്ളൊരു ഒരു ടാഗ് ഉണ്ടല്ലോ, ആ ടാഗ് തവണ വൈഷ്ണ മാറ്റി എഴുതുമോ?
തീർച്ചയായിട്ടും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശബരി ചേട്ടനുണ്ട്. ശബരി ചേട്ടൻ തന്നെയായിരിക്കും നമ്മുടെ മേയർ കാൻഡിഡേറ്റ്. ശബരി ചേട്ടനാണ്. അപ്പോൾ നമുക്കിനി ഭരണം കിട്ടിയാലും ശബരി ചേട്ടൻ തന്നെയായിരിക്കും ആ ഒരു സ്ഥാനത്തേക്ക് എത്തുക. പിന്നെ ഈ പറഞ്ഞ പോലെ കെ എസ് ശബരിനാഥൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉൾപ്പെടെ വരുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ പേര് നേടുക, ഇടം നേടുക എന്നുള്ളത് തന്നെ വളരെ വലിയ ഭാഗ്യമായി കാണുന്നു. പിന്നെ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നമുക്ക് മത്സരിക്കാനുള്ളൊരു ഇത്രയും അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഒരുക്കി തരുമ്പോൾ അതും ഈ ഒരു പ്രായത്തിൽ എനിക്ക് കിട്ടാവുന്ന വളരെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് അതി വലിയ അതിമോഹങ്ങളൊന്നും തന്നെ ഇല്ല.
നമുക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം ലഭിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും വിജയാശംസകൾ നേരുന്നു.
Thank you.